WYD 2019 Panama കാഴ്ചയും കാഴ്ചപ്പാടുകളും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം.
Here I am, the servant of the Lord. Speak your word in me and let your will be done. Eccomi, la serva del Signore, per me si compie la tua parola. Me voici, servante du Seigneur, qu'il me soit fait selon ta parole. Eis aqui a serva do Senhor, faça-se em mim a tua palavra. He aqui la sierva del Señor, hágase en mí según tu palabra. He aquí la sierva del Señor, hágase en mí según tu palabra.
World youth day പാനമയിലെ വിശേഷങ്ങൾ ഇന്ന് നമ്മളുമായി പങ്കുവയ്ക്കുന്നത് ജീസസ് യൂത്തിൻ്റെ മുൻ ഇൻ്റർനാഷണൽ കോർഡിനേറ്ററും ഇൻ്റർനാഷണൽ മിഷൻ ഡയറക്ടറുമായ അഡ്വക്കേറ്റ് റൈജു വർഗീസാണ്.
അഡ്വക്കേറ്റ് റൈജു വർഗീസ്, കോതമംഗലം രൂപതാംഗം, പെരുമ്പാവൂരിനടുത്ത് നെടുങ്ങപ്ര സ്വദേശി. യുവജന മുന്നേറ്റമായ ജീസസ് യൂത്തിന്റെ ദേശീയ അന്തർദേശീയ തലത്തിൽ നേതൃത്വം വഹിക്കുന്ന വ്യക്തിത്വം. യുവജനങ്ങൾക്കിടയിൽ നിരവധി ശുശ്രൂഷകൾ നിർവഹിക്കുന്ന മികച്ച സംഘാടകനും പ്രഭാഷകനുമായ അഡ്വക്കേറ്റ് റൈജു വർഗീസ് ലോക യുവജന സമ്മേളനത്തിലെ തൻ്റെ അനുഭവങ്ങളുടെ പങ്കുവെക്കലിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക്.
ജീവിതത്തിൽ ദൈവം ഇടപെടുകയും എന്നെ വളർത്തുകയും ചെയ്ത ഒരു രീതിയുണ്ട്. അതിൽ തീർച്ചയായിട്ടും വേൾഡ് യൂത്ത് ഡേക്ക് ഒരു നിർണായകമായ പങ്കുണ്ട്. 2000-ലാണ് ഞാൻ ആദ്യമായി ഒരു വേൾഡ് യൂത്ത് ഡേയിൽ പങ്കെടുക്കുന്നത്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വന്ന് ഈ മൈതാനത്തിൻ്റെ ഒരു സൈഡിൽ എൻട്രി ചെയ്തപ്പോൾ, പാപ്പ മൊബൈലിൽ എൻട്രി ചെയ്ത സമയം മുതൽ കടലുപോലെ ജനം ഇളകി മറിഞ്ഞ് പാപ്പായ്ക്ക് മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നു. ഞാൻ എത്രമാത്രം റിച്ചായ, ധന്യമായ, അല്ലെങ്കിൽ അത്രമാത്രം പ്രധാനപ്പെട്ട സമ്പന്നമായ ഒരു സഭയുടെ ഭാഗമാണ് ഞാനെന്നൊരു തിരിച്ചറിവ് എനിക്ക് ഏറ്റവും അധികം ഉണ്ടായത് ആ 20 ലക്ഷത്തിൽ ഒരാളായി നിന്നപ്പോഴാണ്. വേൾഡ് യൂത്ത് ഡേയിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വേ ഓഫ് the cross ആണ്, കുരിശിൻ്റെ വഴിയാണ്. മാർപ്പാപ്പയുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ഒരു കുരിശിൻ്റെ വഴി.
കൃത്യതയോടെ പ്ലാനിട്ടാൽ, കൃത്യതയോടെ ഒരുങ്ങിയാൽ, കൃത്യതയോടെ സേവിങ്സ് ഉണ്ടാക്കിയാൽ ഏതൊരു സാധാരണക്കാരനും വേൾഡ് യൂത്ത് ഡേ സമീപസ്ഥമാണ്. വിവിധ കൾച്ചറിൽ നിന്ന് വരുന്ന ആളുകളും അവരെല്ലാം സഭയുടെ തന്നെ മുഖങ്ങളാണെന്നും സഭയുടെ തന്നെ ഭാഗമാണെന്നും തിരിച്ചറിവുണ്ടാവുമ്പോൾ പരസ്പരം സംസ്കാരങ്ങളെ ബഹുമാനിക്കാനും സംസ്കാരങ്ങളെ സ്വീകരിക്കാനും അതിൻ്റെ ഒപ്പം സ്വന്തം സംസ്കാരത്തെ അഭിമാനത്തോടെ മുറുകെ പിടിക്കാനുമുള്ള ഒരു തുറവിയും ചെറുപ്പക്കാർക്കുണ്ടാവുന്നതിന് കണ്ടു.
Raiju, welcome to you.
Thank you Shijil.
അവിടെ വന്നിട്ടുള്ള സിസ്റ്റേഴ്സ് ആയാലും അച്ഛന്മാരായാലും അവിടെ വന്നിരിക്കുന്ന പാർട്ടിസിപ്പൻസ്, അതിപ്പോൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കൺട്രീസിൽ നിന്ന് വന്നിരിക്കുന്ന പാർട്ടിസിപ്പൻസ്, അവരുമായിട്ട് ജെല്ല് ചെയ്ത് അവരുമായിട്ട് ആ ദൈവസ്നേഹം പങ്കുവയ്ക്കുന്ന അത് ഭയങ്കര മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് റൈജു. എന്തുകൊണ്ട് അത്രയ്ക്ക് ഒരു എക്സ്റ്റെൻഡിൽ നമുക്ക് കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ആ ഒരു കൾച്ചറൽ ഇത് കാണാൻ പറ്റുന്നില്ല?
ഞാൻ ഇതിന് രണ്ട് തരത്തിലുള്ള ഒരു പ്രതികരണമാണ് എനിക്കതിനകത്ത്, രണ്ട് രീതിയിലുള്ള പ്രതികരണമാണ് എനിക്കതിനകത്തുള്ളത്. ഒന്നാമത്തെ ഒരു പ്രതികരണം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു കാരിസം എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. ചെറുപ്പക്കാരോടൊപ്പം പ്രവർത്തിക്കാൻ ഒരു കാരിസമുണ്ട്.
അതെ,
അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ കാരിസമുള്ള ആളുകൾ അത് തിരിച്ചറിയുകയും അതിനുവേണ്ടി ജീവിതം ഡെഡിക്കേറ്റ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഒരു സെമിനാരിയിൽ നിന്ന് ഒരു രൂപതയിൽ ഒരുമിച്ച് പഠിച്ച് പുറത്തിറങ്ങി വരുന്നത് 10 അച്ഛന്മാരാണെങ്കിൽ 10 പേരും 10 ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സാണ്.
യെസ്,
ഇവർക്ക് എല്ലാവർക്കും ഓപ്ഷനൊന്നുമല്ല ചെറുപ്പക്കാരെ സ്നേഹിക്കണോ വേണ്ടെന്നുള്ളത്, അത് ഓപ്ഷനല്ല. ചെറുപ്പക്കാരെ സ്നേഹിക്കാതെ ഒരു സഭയ്ക്കും ഒരു അച്ഛനും ഒരു സിസ്റ്ററിനും നിലനിൽപ്പില്ല. പക്ഷേ ചെറുപ്പക്കാരുടെ കൂടെ ആയിരിക്കുന്നതിന് അവർക്ക് ഈ കാരിസം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. സ്നേഹിക്കുന്നതും കൂടെ നടക്കുന്നതും രണ്ടും രണ്ടാണ്.
അതെ അതെ അതെ,
അപ്പോൾ അല്ലാതെ സ്നേഹിക്കാം തീർച്ചയായിട്ടും, പക്ഷെ കൂടെ നടക്കുന്നവർക്ക് ഈ കാരിസം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ രീതിയിൽ കാരിസം തിരിച്ചറിയണം. അപ്പോൾ അങ്ങനെ കാരിസമുള്ള ആളുകളെ രൂപതകളിൽ പോലും ഈ ചെറുപ്പക്കാരുടെ ഉത്തരവാദിത്തത്തിൽ വെക്കുമ്പോൾ ഈ കാരിസമുള്ള ആളുകൾ വെക്കുകയാണെങ്കിൽ, എവിടെയെങ്കിലും ഇവരെ കൊണ്ട് പോകുന്നിടത്ത് ഈ കാരിസമുള്ള ആളുകൾ വെക്കുകയാണെങ്കിൽ അതിൻ്റെ വലിയ വ്യത്യാസം ഉണ്ടാവും. അതാണ് ഒരു പരിധി വരെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, ചെറുപ്പക്കാർക്ക് ഇഷ്ടം എപ്പോഴും അവരുടെ ഒരു സുഹൃത്തായി കൂടെ നടക്കുന്ന ഒരാളെയാണ്. ആ സുഹൃത്തിടയ്ക്ക് ഗുരുനാഥനാവുന്നതിൽ അവർക്ക് സങ്കടമില്ല. ആ സുഹൃത്തൊരിക്കലും അവരുടെ ഗൈഡാവുന്നതിൽ അവർക്ക് പ്രശ്നമില്ല.
കറക്റ്റ്.
സുഹൃത്തിടയ്ക്ക് അവരുടെ അപ്പനാവുന്നതിൽ അമ്മയാവുന്നതിൽ അവർക്ക് തടസ്സമില്ല. പക്ഷെ സുഹൃത്താവുക എന്നുള്ളതാണ് ചെറുപ്പക്കാരെ ഏറ്റവും അധികം പ്രതീക്ഷിക്കുന്നൊരു കാര്യം. അതാണ് സത്യത്തിൽ നമ്മൾ അവിടെ കാണുന്ന ഈ ഡാൻസും ഇവരുടെ ഒപ്പം ഡാൻസ് കളിക്കുകയും ഇവരുടെ ഒപ്പം ഇവരോട് ചേർന്ന് നിൽക്കുന്നൊരു രീതി. ഞാനിപ്പോഴും ഓർക്കണം, ചില സാഹചര്യങ്ങളിലൊക്കെ അടുത്തിടെ ഈ ലാസ്റ്റ് നൈറ്റ് വിജിലിൻ്റെ സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത്, ഈ പാനമ വേൾഡ് യൂത്ത് ഡേയിൽ നൈറ്റ് വിജിലിൻ്റെ സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് എനിക്കറിയാവുന്ന ഇന്റർനാഷണലി വളരെ ഫേമസ് ആയിട്ടുള്ളൊരു അച്ഛൻ അവിടുത്തെ ഞങ്ങൾ ഈ സ്പെഷ്യൽ എൻട്രി പാസ് കിടക്കുന്നിടത്ത് ഞാനും ഞങ്ങളുടെ കുറച്ച് സുഹൃത്തുക്കളും അവിടെ കിടക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അച്ഛൻ വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനൊരു വളരെ ഫേമസ് ആയിട്ടൊരു അച്ഛനാണ്. അപ്പോൾ അച്ഛനെ സംബന്ധിച്ചിടത്തോളം അച്ഛനൊരു എപ്പിസ്കോപ്പൽ കോൺഫറൻസിൻ്റെ ബാഡ്ജുണ്ട്.
അപ്പോൾ അച്ഛൻ ഇങ്ങനെ ഇല്ല, തിരിച്ചു പോകാൻ നേരത്തെ ഞാൻ പറഞ്ഞു, അച്ഛന് ഈസി ആയിട്ട് പോവാം. ഞാൻ ആ വോളണ്ടിയർ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളോട് പറഞ്ഞു, he's a person responsible for the episcopal conference from country എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ് എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇല്ലില്ല, he's Raiju, it's okay because I just want to stay with my kids.
Oh
I am not going. I have a reserved seat at the front row, but I am not going there.
ആ
I want to just stay with my kids. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു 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 പറഞ്ഞ യൂത്ത് കാരിസം എന്ന് പറയുന്നത്. ഏറ്റവും മുമ്പിൽ വളരെ VIP സീറ്റ് ഉണ്ടായിട്ടും അവിടെ വിജിലിന് പോവാതെ ചെറുപ്പക്കാരുടെ കൂടെ ചുമ്മാ തറയിൽ കിടക്കാൻ തയ്യാറാവുന്ന, തറയിലിരിക്കാൻ തയ്യാറാവുന്ന ഒരു വൈദികൻ.
കൂടെ ആയിരിക്കുക,
ഇത് എല്ലാവർക്കും സാധ്യമാണ്. ഒരുപക്ഷെ നമ്മുടെ കേരളത്തിൽ അങ്ങനെ ചെയ്യുന്ന ധാരാളം വൈദികരുണ്ട്. പക്ഷേ കൂടണം തീർച്ചയായിട്ടും. അങ്ങനെയുള്ള വൈദികരുടെ എണ്ണം കൂടണം. അല്ലെങ്കിൽ അത്തരത്തിലുള്ള വൈദികരെ കുറേ കൂടെ മുൻപോട്ട് കൊണ്ടുവരാൻ സഭാ അധികാരികൾ തയ്യാറാവണം.
കൊണ്ടുവന്ന്.
അവർക്ക് കൂടുതൽ അവസരങ്ങൾ കൊടുക്കാൻ സഭാ അധികാരികൾ തയ്യാറാവണം. ഇതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വശമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ കാണുന്ന മറ്റൊരു വശം, അത് കൂടുതലും എനിക്ക് പറയാനുള്ളത് സിസ്റ്റേഴ്സോട് ബന്ധപ്പെട്ടാണ്. ഒരുപക്ഷെ വേൾഡ് യൂത്ത് ഡേക്ക് പോയപ്പോൾ ഷെജിനൊക്കെ ശ്രദ്ധിച്ചു കാണും. വേൾഡ് യൂത്ത് ഡേയിലൊക്കെ കാണുമ്പോൾ നമ്മൾ ധാരാളം സിസ്റ്റേഴ്സിനെ കാണുന്നു. So graceful.
Yes,
അവരുടെ ആനന്ദമാണ് മുഖത്തെ ഏറ്റവും വലിയ കാര്യം. അത് കൂടുതലും ഞാൻ വിചാരിക്കുന്നത് ഈ അടുത്ത കാലങ്ങളിൽ കഴിഞ്ഞ ഒരു 10ഓ 15ഓ 20ഓ 25 വർഷത്തിനുള്ളിൽ രൂപപ്പെട്ട കോൺഗ്രിഗേഷൻസ് ആയിരിക്കും ബഹുഭൂരിപക്ഷവും. ഞാൻ ഇവിടുത്തെ കേരളത്തിലെ ട്രഡീഷണൽ കോൺഗ്രിഗേഷൻസിനോട് സംസാരിക്കാൻ പോകുമ്പോൾ ഞാൻ പറയാറുണ്ട്, നമ്മളുടെ ഒരു എന്താ പറയുക, ഇത് ഒരിക്കലും ഏജുമായിട്ടൊരു ബന്ധമില്ല. ഉള്ളിൽ നിന്നുണ്ടാവേണ്ട ഒരു ആന്തരിക സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ ഉള്ളിൽ നിന്ന് വരേണ്ട ഒരു ആന്തരിക സ്വാതന്ത്ര്യമുണ്ട്. അതിലൂടെ പുറത്തേക്ക് ഒഴുകുന്ന സന്തോഷമുണ്ട്. ചിലപ്പോഴെങ്കിലും ഒന്ന് തീർച്ചയായിട്ടും ഇവിടുത്തെ മാധ്യമങ്ങളും ഇവിടുത്തെ സാഹചര്യങ്ങളും ഒക്കെ അത്തരം വലിയ സ്വാതന്ത്ര്യത്തെ ഒന്നും പ്രോത്സാഹിപ്പിക്കാതെ എന്തെങ്കിലും ഒരു ഇത്തിരി സ്വാതന്ത്ര്യം കണ്ടാൽ അതിനെ എല്ലാ വിധത്തിലും ആക്രമിച്ച് കൊല്ലുന്ന ഒരു ലോകത്താണ് കേരളം ഇപ്പോൾ ജീവിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അതൊരു ടെൻഷനാണ്.
അതിന് അത് മാത്രമല്ല സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു കുഞ്ഞു ഡാൻസിനെ സിനിമ പാട്ടുകളുമായി ബന്ധിപ്പിച്ച് വേറൊരു വലിയ ഡാൻസൊക്കെ ആക്കി മാറ്റി
അല്ല, നമ്മുടെ ട്രോളും ഇതൊക്കെ, ട്രോളിനൊക്കെ തീർച്ചയായിട്ടും പ്രായോഗികമായ നല്ല വശങ്ങളുള്ളപ്പോഴും കൂടുതലും അത് ആളുകളെ ഒരു നശിപ്പിക്കുന്നതിനാണ് ഉപയോഗിക്കുന്നുള്ള സത്യമാണ്.
നെഗറ്റീവ്.
പക്ഷെ ഞാനിതിൻ്റെ മറ്റൊരു വശം പറയുന്നത് ഇത്തരം ഒരു ധാരാളം, അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ലിമിറ്റേഷൻസ് ഉണ്ട് തീർച്ചയായിട്ടും. പക്ഷേ എങ്കിലും നമ്മുടെ ട്രഡീഷണൽ കോൺഗ്രിഗേഷൻസിലൊക്കെ എവിടെയോ ഒരു പിരിമുറുക്കത്തിലെത്തി നിൽക്കുവാണോ നമ്മളൊന്ന് സംശയമുണ്ട്. നമുക്ക് കുറച്ചുകൂടി ഒരു ആന്തരിക സ്വാതന്ത്ര്യം ഉണ്ടാവാൻ, കുറച്ചുകൂടെ ഒരു നമ്മളിൽ ഒരു ഫ്രീഡം ഉണ്ടാവാൻ, നമുക്ക് അത്തരത്തിലൊരു ഫ്രീഡം എന്ന് ഞാൻ പറയുന്നത് നിയമങ്ങൾ പാടില്ലാത്ത, ചട്ടങ്ങൾ പാടില്ലാത്ത ഫ്രീഡം അല്ല. ഇപ്പോൾ അടുത്ത കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെയാണല്ലോ, അനുസരിക്കരുത്, ചട്ടങ്ങൾ ഉണ്ടാവരുത്, വിധേയത്വം ഉണ്ടാവരുത്, അതല്ല ഞാൻ പറയുന്നത്.
കറക്റ്റ്, അതെ അതെ അതെ,
മറിച്ച് ആളിൻ്റെ ഉള്ളിൽ ഒരു വ്യക്തിപരമായ സ്വാതന്ത്ര്യവും ആനന്ദവും ഉള്ളിലുണ്ടാകുന്നൊരവസ്ഥയ്ക്കാണ് ഈ പുറത്തേക്ക് കാണുന്ന ആനന്ദത്തിൻ്റെ ഏറ്റവും വലിയ സോഴ്സ് എന്ന് പറയുന്നത്.
കറക്റ്റ്.
അത് ഉണ്ടാകുന്നതിന് പലപ്പോഴും ഇന്ന് നമ്മുടെ ഒരു രീതിയിൽ ഒരു വല്ലാത്തൊരു പിരിമുറുക്കമുണ്ടോ സംശയമുണ്ട്. ഇത് ഞാൻ പറയുന്ന പ്രായമായിട്ടൊരു ബന്ധമില്ല. ട്രഡീഷണൽ കോൺഗ്രിഗേഷൻ എന്ന് പറയുമ്പോൾ വയസ്സായ സിസ്റ്റേഴ്സ് ഉള്ളതുകൊണ്ടാണ് ചിന്തിക്കരുത്. കാരണം അല്ല, എത്രയും 70 വയസ്സും 80 വയസ്സും ഒക്കെ ആയിട്ടും ഇപ്പോഴും യൂത്ത്ഫുൾനെസ് ഉള്ള എത്രയോ സിസ്റ്റേഴ്സിനെ കേരളത്തിൽ നമുക്കറിയാം.
യെസ്, കറക്റ്റ്.
എത്രയോ പേരെ വ്യക്തിപരമായി എൻ്റെ ജീവിതത്തിൽ ഞാൻ ജീസസ് യൂത്ത് ആയതും ഇന്ന് വളരുന്നതൊക്കെ അങ്ങനെ ഒരു സിസ്റ്ററുകാരനാണ്. റിട്ടയർ ചെയ്ത് 10-15 വർഷം കഴിഞ്ഞിട്ടും ആ സിസ്റ്റർ ഇന്നും എൻ്റെ പുറകെ ഒരു മകനെ പോലെ എൻ്റെ പുറകെ ഉണ്ട്. ആ സിസ്റ്ററിൻ്റെ ഹൃദയത്തിൽ ഇന്ന് യൂത്ത്ഫുൾനെസ് പോയിട്ടില്ല. അങ്ങനെയുള്ള ആയിരക്കണക്കിന് കേരളത്തിലുണ്ടെന്ന് പറയുമ്പോഴും എവിടെയോ നമുക്ക് ഇത്തരത്തിലൊരു ആനന്ദമുള്ള മുഖങ്ങൾ കാണുന്നതിൽ നമ്മുടെ കോൺഗ്രിഗേഷൻസിൽ നമ്മൾ സങ്കടപ്പെടുന്നുണ്ട്, കാണാൻ പറ്റാതെ പോകുന്നുണ്ട്.
ഞാൻ ഇത് കൂട്ടി വായിക്കുകയാണ്. ഇപ്പോൾ സിസ്റ്റർ ക്രിസ്റ്റീന സ്കൂച്ചിയ, അതായത് ഇറ്റലിയിലെ ഒരു ഒരു റിയാലിറ്റി ഷോ വിൻ ചെയ്ത സിസ്റ്ററാണ്. ഈ സിസ്റ്ററിനെ പാട്ട് ഇറങ്ങിയ സമയങ്ങളിലും അത് റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തതിനെ കുറിച്ചൊക്കെ ഒരുപാട് ചർച്ചകൾ, നെഗറ്റീവ് കമൻസും എല്ലാം ഇങ്ങനെ വന്നിരുന്നു. പക്ഷേ ഇത് ഈ പറഞ്ഞ പോലെ ആ ഹൃദയത്തിൽ ആനന്ദം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് അതിനെ ഫേവറബിളായിട്ട് അതിനോട് റെസ്പോണ്ട് ചെയ്തു. ഇതിൻ്റെ ഒരു റിഫ്ലക്ഷൻ തന്നെയാണ് ശരിക്കും ഈ വേൾഡ് യൂത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണുന്നത്. Majority of these sisters are enjoying the love of Lord in a greater extent. എനിക്ക് തോന്നുന്നു റൈജു പറഞ്ഞത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ്. ഈ ഒരു കാലഘട്ടത്തിലേക്ക് വെച്ച് നോക്കുമ്പോൾ it's very important. But at the same time ഈ എന്താ പറയുക, ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ വേൾഡ് യൂത്തിനെ പോലുള്ള ഇവൻറ്റ് അത് തരുന്ന ഒരു എക്സ്പോഷർ, അത് ഞാൻ പറയുന്നത് ഒരു പെരിഫറൽ എക്സ്പോഷർ അല്ല, ഡീപ്പർ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയൊക്കെയോ ഈ പറഞ്ഞ ഇന്നർ ഫ്രീഡവും ഇന്നർ ജോയും പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രോസസ്സായിട്ട് എനിക്ക് വേൾഡ് യൂത്ത് ഡേനൊക്കെ ഫീൽ ചെയ്തു. ആണോ?
തീർച്ചയായിട്ടുമാണ്, ഒരു സംശയമില്ലല്ലോ. കാരണം അതിന് മുമ്പ് പറഞ്ഞത് നമ്മുടെ കാഴ്ചപ്പാടുകളെ മാറ്റിമറിക്കുക, അതിന് വേറൊരു ബ്യൂട്ടിയുണ്ട്.
യെസ്
നമ്മളെല്ലാവരും ഒരൊറ്റ പർപ്പസിലാണ് അവിടെ ചെല്ലുന്നത്. കാരണം ഇവിടുത്തെ very serious reflection, world youth ഡേയിൽ ഡാൻസും പാട്ടും മാത്രമല്ല ഉള്ളത്, അതിൻ്റെ ഇടയിലൂടെ കാറ്റഗിസം എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്.
യെസ്
ക്രിസ്തുവിലേക്കുള്ളൊരു ഫോക്കസ് വേൾഡ് യൂത്ത് ഡേയിലൊരു വലിയ സാധനമാണ്.
കറക്റ്റ്.
ആ ക്രൈസ്റ്റ് ഫോക്കസ് ഉണ്ടാവുകയും ഇത്തരത്തിലുള്ളൊരു സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു കൾച്ചറും ഒരു ജോയ്ഫുൾ കൾച്ചറും കാണുകയും ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു വലിയ റിലീഫുണ്ട്. ആളുകൾക്കുണ്ടാവുന്ന വലിയൊരു പൊട്ടിക്കലുണ്ട്. അതായത് ഒരു ഫ്രീഡത്തിലേക്കുള്ളൊരു എക്സ്പോഷറാണ് നടക്കുന്നത്.
ഒരു യെസ് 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 യെസ്
അവിടെയാണ് വെറുതെ സ്വാതന്ത്ര്യം കിട്ടിയോണ്ട് മാത്രം കാര്യമില്ല, പക്ഷേ ശരിയായ ആന്തരിക സ്വാതന്ത്ര്യം ആനന്ദം ഉണ്ടാവണമെങ്കിൽ ഇതുണ്ടാവുന്നത് ഉള്ളിലുള്ള ക്രിസ്തുവിൽ നിന്നാണെന്ന് ഒരു തിരിച്ചറിവുള്ളിടത്ത് മാത്രമാണ്. അത് അൽമായനായാലും സിസ്റ്ററായാലും അച്ഛനായാലും ബിഷപ്പായാലും ആ ഉള്ളിൽ സ്വാതന്ത്ര്യം നൽകുന്നവൻ ഉള്ളിലുണ്ടെന്ന് തിരിച്ചറിയുമ്പോൾ പിന്നെ നമുക്ക് വളരെ ഇങ്ങനെ ഗ്ലൂമിയായിട്ടും വളരെ ഗൗരവക്കാരനായിട്ടും, കാര്യങ്ങൾക്ക് ഗൗരവം പാടില്ലെന്ന് അർത്ഥമില്ല, പക്ഷേ ആനന്ദം തനിയെ നമ്മളിലേക്ക് പുറത്തു വന്നേ പറ്റൂ.
എളുപ്പമാണത്.
It is not an option, it's not an optional thing.
Yes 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 yeah correct. ഇത് ഈ ഒരു കോണ്ടെക്സ്റ്റിൽ എനിക്ക് ഒരു വ്യക്തി ചോദിക്കാനുള്ള ചോദ്യം ഞാനിവിടെ പ്ലേസ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. Over to the screen.
ലോക യുവജന ദിനാഘോഷത്തിൻ്റെ ഭാഗമായി നടത്തിയ ചില പ്രോഗ്രാംസ് കണ്ടപ്പോൾ, അതായത് ചില ഡാൻസ് പ്രോഗ്രാമുകൾ കണ്ടപ്പോൾ, ഇതിലൂടെ യുവജനങ്ങൾക്ക് എന്ത് ക്രൈസ്തവ ദർശനമാണ് ലഭിക്കുക എന്ന് ഒരു വീട്ടമ്മയായി എനിക്ക് തോന്നി. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. കാരണം ചോദിക്കുന്ന ആളുടെ ഒരു ആത്മാർത്ഥതയെ അങ്ങേയറ്റം ഞാൻ ബഹുമാനിക്കുന്നു.
യെസ്.
കാരണം ഇപ്പം എൻ്റെ അമ്മയാണെങ്കിൽ, എൻ്റെ അമ്മ മരിച്ചുപോയി, എൻ്റെ അമ്മയാണെങ്കിൽ പോലും ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു ഡാൻസ് കണ്ടാൽ ചോദിക്കാവുന്നത് സെയിം ചോദ്യമായിരിക്കും. പക്ഷെ എൻ്റെ അമ്മയോടാണെങ്കിൽ സ്വാതന്ത്ര്യത്തോടെ ഞാൻ പറയുന്ന ഒരു മറുപടി, അമ്മ ലോകം കാണാത്തതുകൊണ്ടാണ് അമ്മ എന്നാണ് പൊതുവെ ഞാൻ എൻ്റെ അമ്മയോട് പറയാം. പക്ഷേ അമ്മയുടെ ചോദ്യം 100% ശരിയായിരിക്കും. കാരണം ചേച്ചി ചോദിച്ച ചോദ്യം 100% സത്യമാണ്. കാരണം നമ്മളുടെ മനസ്സിലുള്ള ഒരു വലിയ വശങ്ങളുണ്ട് ആധ്യാത്മികതയുടെ, അതിനിതൊന്നും ചേരൂല. ഇത് നമ്മുടെ മാത്രമല്ല പല സ്ഥലത്തും. പക്ഷേ ഞാൻ വിചാരിക്കുന്ന ഇവിടെ നടന്ന ഒരു ഡാൻസും കാര്യമൊക്കെ അത് ആധ്യാത്മികത എന്ന് നമ്മൾ പറയുന്ന സോ കോൾഡ് ഒരു സ്ഥാനത്തിലേക്ക് മാത്രം വലിച്ചുകൊണ്ട് വരണ്ട. ഏത് രാജ്യത്ത് നമ്മൾ വേൾഡ് യൂത്ത് ഡേ നടന്നാലും ആ രാജ്യത്തെ കൾച്ചറിനെ ആ വേൾഡ് യൂത്ത് ഡേയിൽ ഒത്തിരി കൊണ്ടുവരാറുണ്ട്, ഒത്തിരി കൊണ്ടുവരാറുണ്ട്.
ഭയങ്കര ഇൻഫ്ലുവൻസ് ഉണ്ട്. യെസ്.
അത് നമ്മൾ അതിൻ്റെ ആ ഒരു വശമുണ്ട് ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. കാരണം ഇത് നമ്മൾ ഇനാഗുറൽ ഫങ്ഷൻസ് കണ്ടാൽ, വേൾഡ് യൂത്ത് ഡേയുടെ ഇനാഗുറൽ ഫങ്ഷൻസ് കണ്ടാൽ പലപ്പോഴും നമുക്കറിയാം അത് അവിടെ ഒരു ആ രാജ്യത്തെ ധാരാളം കൾച്ചറൽ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യപ്പെടും. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ശരിയല്ലെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും മറ്റ് പല രാജ്യത്തും ശരിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് വര വരയ്ക്കാൻ പറ്റത്തില്ല, നമുക്കതിനുള്ള ലിമിറ്റേഷൻസും ഉണ്ട്. അപ്പോൾ അത് നമ്മൾ തീർച്ചയായിട്ടും ഒരു പ്രാദേശികമായ നമ്മുടെ വിലയിരുത്തലുകളുടെ അനുഭവങ്ങളുടെ ആ ഒരു വിലയിരുത്തലുകളിൽ മാത്രം നമ്മൾ ഇതിനെ കാണാൻ പറ്റില്ല. ഡാൻസ്, പക്ഷേ അതേസമയം ഞാൻ പറയുന്നു, ഡാൻസും കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴും എല്ലാ രാജ്യത്തു നിന്നുള്ള ആളുകൾ വരുന്നത് കൊണ്ട് തന്നെ ഇത് എന്ത് കോണ്ടെക്സ്റ്റിലാണ് നടക്കുന്നത് എന്ന് തീർച്ചയായിട്ടും അവിടെ മറ്റു കാര്യങ്ങളെല്ലാം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന വിചാരിക്കണം. അതേസമയം നമ്മളൊരു കോണിലിരുന്ന് ഒരുപക്ഷെ TV-യിൽ ആ ഒരു ഭാഗം മാത്രം കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് സങ്കടം വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്ന ഈ പറയുന്ന ചോദ്യത്തെ, ആ മനസ്സിലുള്ള വേവലാതിയെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു. പക്ഷെ അതിനെ മാത്രം കണ്ടുകൊണ്ട് നമ്മളതിനെ വിലയിരുത്തരുത്.
പക്ഷെ നൃത്തത്തിന് ബൈബിളിൽ പോലും ഒരു പ്രസക്തി ഇല്ലേ റൈജു?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഏറ്റവും ആനന്ദകരമായ ഒരു കാര്യം വെച്ചാൽ അതിനകത്ത് നൃത്തം എന്നുള്ളതല്ല, ശരിക്കും നൃത്തവും സംഗീതവും അല്ല, അത് ഒരു മീൻസ് മാത്രമാണ്. ഞാൻ പറയണ ഇതിനെ മുഴുവൻ നമ്മൾ ഈ മുമ്പ് പറഞ്ഞ ചർച്ചേനെയൊക്കെ നമ്മൾ കാണേണ്ടത് നൃത്തവും സംഗീതവും not at all important. Important എന്താ?
യെസ്,
ദൈവത്തിന് നന്ദി പറയുക എന്നുള്ളതാണ്. ദൈവത്തിന് നന്ദി പറയുന്നതിന് ബിബ്ലിക്കലി ഒത്തിരി പശ്ചാത്തലങ്ങളുണ്ട്. ദാവീദിൻ്റെ ജീവിതത്തിൽ കാണുന്ന അത് തന്നെയാണ്. നന്ദി പറയുമ്പോൾ നമുക്ക് സൗഖ്യം പോലും കിട്ടുന്നതാണ് പറയണത്. നന്ദി പറയുമ്പോൾ നമ്മൾ വ്യക്തിത്വം മാറിപ്പോകുന്ന പറയണത്.
കറക്റ്റ്.
ആരോട് നന്ദി പറയുമ്പോൾ? ദൈവത്തോട്.
ദൈവത്തോട് തന്നെ പറയാം.
ദൈവത്തോട് നന്ദി പറയുമ്പോൾ നമ്മൾ ദൈവം തമ്മിലുള്ളൊരു എഗ്രിമെൻ്റാണ് ഉണ്ടാക്കുന്നത്. ദൈവത്തോട് നന്ദി പറയുമ്പോൾ നമ്മൾ ഞാനൊന്നുമല്ല, ദൈവമാണ് എല്ലാം തന്നെന്ന് സമ്മതിക്കുവാണ്. അവിടെ ദൈവാശ്രയത്വമാണ് ഉണ്ടാവുന്നത്.
യെസ്
Thanks giving എന്നുള്ളതാണ്, നന്ദി പറയുക എന്നുള്ളതാണ് ഒരു കാര്യം. ആ നന്ദിയാണ് നമ്മളുടെ ഓൾ എക്സ്പ്രഷൻസിൻ, നമ്മുടെ പ്രൈസിലും നമ്മുടെ പാട്ടിലും നമ്മുടെ ഡാൻസിലും നമ്മുടെ സ്തുതിപ്പിലും നൃത്തത്തിലും ഈ ഗാനത്തിലും ഒക്കെ ഉണ്ടാവുന്നത് ദൈവത്തിൻ്റെ മുമ്പിലുള്ള നമ്മുടെ നന്ദിയാണ്. നന്ദിയുടെ ബ്യൂട്ടിഫുൾ എക്സ്പ്രഷൻ എന്ന് പറഞ്ഞാൽ ജോയാണ്. നമ്മൾ നന്ദിയുള്ളവരായി ആനന്ദത്തോടെ ദൈവത്തിൻ്റെ മുമ്പിൽ നൃത്തം ചെയ്യുകയും പാടുകയൊക്കെ ചെയ്യുക. ഇന്ന് നമ്മുടെ കത്തോലിക്ക സഭയിൽ എന്ത് മനോഹരമായിട്ടാണ് ഈവൻ നമ്മുടെ whole liturgical things, it's a celebration.
യെസ്
നമ്മുടെ എല്ലാ ലിറ്റർജിയും മ്യൂസിക്കൽ വളരെ ഭംഗിയായിട്ട് ഒരു സെലിബ്രേഷൻ സ്ഥലമാണ്.
അതെ അതെ
ദൈവത്തിന് സ്തുതി അർപ്പിക്കുന്ന നമ്മുടെ ഒരു രീതിക്കൊരു ശൈലിയുണ്ട് തീർച്ചയായിട്ടും, പക്ഷെ അത് നന്ദി അർപ്പിക്കുന്ന, സന്തോഷത്തോടെ ദൈവത്തിന് മുമ്പിലായിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് ദൈവത്തിന് നന്ദി അർപ്പിക്കുന്ന ഒരു കാര്യം, അത് തീർച്ചയായിട്ടും ഈ നൃത്തമൊക്കെ അവിടെയാണ് ശരിയാവുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ദാവീദിനൊക്കെ ജീവിതത്തിൽ കാണുന്നത്. പക്ഷേ ഇവിടെ ഒരു ചെറിയൊരു വശം നമുക്കറിയാം, ആധ്യാത്മികത ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ട ഒരു രാജ്യത്തിൻ്റെ പശ്ചാത്തലം വളരെ പ്രധാനപ്പെട്ട. നമ്മുടെ ഇവിടെ ഒരു ആധ്യാത്മികത വന്നത് കുറേ കൂടെ ഒരു ഗൗരവമുള്ള മുഖത്തോടെയാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
അതെ അതെ
കാരണം ഇവിടുത്തെ ആളുകളുടെ ഒരു രീതിയും കഷ്ടപ്പാടിലൊക്കെ കർത്താവ് വന്നതും ക്രിസ്ത്യാനിറ്റി വന്നതും ദൈവികമായ ചിന്തകൾ വന്നതും ഒക്കെ കുറേ കൂടെ അവരുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമായി, അല്ലെങ്കിൽ ഒരു ഗൗരവത്തോടെ വളരെ ദൈവത്തെ വളരെ ഗൗരവത്തോടെ കാണുന്ന ഒരു വളരെ ഒരു ഡീപ്പർ ഇതിലേക്ക് ദൈവത്തെ പോയി റിഫ്ലക്റ്റ് ചെയ്യുന്ന നമുക്ക് അതുകൊണ്ടാണ് ധാരാളം സ്വാമിമാരിവിടെ ഉണ്ടായിട്ടുള്ളത്, ധാരാളം ആളുകൾ ഇങ്ങനെ ഉണ്ടായിട്ടുള്ളത്. ഈവൻ ഒരു സന്യാസ രൂപത്തിൽ തന്നെ വളരെ ഡീപ്പർ വേർഷനിലേക്ക് പോകുന്ന എത്രയോ കാത്തലിക് എക്സ്പ്രഷൻസാണ് വൈദികരുടെ ഇടയിലും ഒക്കെ ഉള്ളത്, ഇതൊക്കെ ഉണ്ടായത്.
അതെ
അങ്ങനത്തെ ഒരു കൾച്ചറിൽ slowly slowly it is coming up. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ കുറച്ചുകൂടെ നമ്മൾ നമ്മുടെ ശരീരം തന്നെ ഉപയോഗിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിക്കണം എന്നുള്ള ഒരു രീതി പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്ത് വരിക. തീർച്ചയായിട്ടും കരിസ്മാറ്റിക് റിന്യൂവലും ഇതൊക്കെ അത്തരത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ യെസ്,
അതിലേക്കാണ് നമ്മൾ വരുന്നത്. അതുകൊണ്ട് it will take time. അതുകൊണ്ട് ഞാൻ നൃത്തത്തെയും സ്തുതിപ്പിനെയും നമ്മുടെ ആക്ഷൻ സോങ്ങിനെയും പാട്ടിനെയും കയ്യടിനെയും ഒക്കെ സഭ ഒരുപോലെ സ്വീകരിക്കാത്തതിൽ എനിക്ക് അത്ഭുതമില്ല. കാരണം നമ്മുടെ സഭയെ ദൈവം വളർത്തിക്കൊണ്ടുവന്ന ഒരു പശ്ചാത്തലത്തിൻ്റെ ധാരാളം സ്വാധീനങ്ങളുണ്ട്. അതുകൊണ്ട് ഇത് ദൈവം ആഗ്രഹിക്കുന്നതാണെങ്കിൽ ദൈവം ഇത് പതിയെ പതിയെ കൊണ്ടുവരും. തീർച്ചയായിട്ടും ഞാൻ ജീസസ് യൂത്തിൽ കാണുന്നത് നമുക്ക് തീർച്ചയായിട്ടും ഈ പ്രീസൺ വർഷിപ്പും സ്തുതിയും ആരാധനയും ആക്ഷൻ സോങ്ങും ഒക്കെ ആളുകളെ ഒരു ഡീപ്പർ റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ഒരു ഫ്രണ്ട് എൻഡ് മാത്രമാണ്.
ആബ്സല്യൂട്ട്ലി.
പലപ്പോഴും ജീസസ് യൂത്തിനെ കുറിച്ചും മറ്റുള്ളവർ പറയുന്നതിന് കേട്ടിട്ടുണ്ട്, അവിടെ ഡാൻസും പാട്ടും മാത്രമേ ഉള്ളൂ. അവർ പുറത്തേക്ക് കാണുന്നത് നമ്മുടെ ഫ്രണ്ട് എൻഡ് മാത്രമാണ്. പക്ഷേ മൂവ്മെൻറ്റിൻ്റെ അകത്ത് there is a deeper part. നമ്മൾ പലപ്പോഴും ടെലികാസ്റ്റ് ചെയ്യുന്നത് ഇനിഷ്യേഷൻ പ്രോഗ്രാംസാണ്. അത് ചെറുപ്പക്കാരെ കർത്താവിങ്കിലേക്ക് അടുപ്പിക്കുന്ന ഒരു ഫ്രണ്ട് എൻഡാണ്. അത് ഒരു ഡീപ്പർ പാർട്ടിലേക്ക് പോകുന്നുണ്ട്. ഈവൻ ഈ ഡീപ്പർ പാർട്ടി പോലും ഒരാൾ ദൈവമായിട്ട് സ്വാതന്ത്ര്യം വന്നു കഴിയുമ്പോൾ അയാൾ ദൈവത്തെ അറിയാതെ സ്തുതിക്കും, അയാൾ ദൈവത്തിന് വേണ്ടി പാടും, ഒറ്റയ്ക്കിരുന്ന് പാടും, സമൂഹമായിട്ട് പാടും, അയാൾ ദൈവത്തിന് മുമ്പിൽ ചിലപ്പോൾ നൃത്തം ചെയ്യും.
അപ്പോൾ Raiju, that was a excellent explanation about what happens in World Youth Day, അവരുടെ ഇമോഷൻസ് എക്സ്പ്രഷൻസിനെ കുറിച്ച്. വണ്ടർഫുൾ. ഇന്നത്തെ കാലഘട്ടത്തിൽ ജീസസ് യൂത്തിനുള്ള ഒരു റെലവൻസ് എന്താണെന്നൊന്ന് പറയാമോ?
നമ്മൾ വിശ്വസിക്കുന്നത് പരിശുദ്ധാത്മാവ് ജീസസ് യൂത്തിനെ സഭയിൽ, സഭയ്ക്ക് വേണ്ടി സഭയിൽ നിന്ന് രൂപപ്പെടുത്തിയ ഒരു മുന്നേറ്റമായിട്ടാണ് നമ്മൾ ഇന്നും വിശ്വസിക്കുന്നത്. So work of the Holy Spirit. അപ്പോൾ അത് നമ്മൾ ആദ്യ ദിനം മുതൽ നമ്മൾ അറിഞ്ഞും അറിയാതെയും we are thinking along with the church or we are thinking with the church.
With church.
അതാണ് യാഥാർത്ഥ്യം. നമ്മൾ മൂവ്മെൻറ്റിനെ എന്നും സഭയുടെ ഹൃദയത്തിൽ പ്ലേസ് ചെയ്യാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എന്നും സഭ, കാരണം ഇവിടെ നമ്മൾ സഭയുടെ പ്രത്യേകിച്ച് മാർപ്പാപ്പന്മാരുടെ ചാക്രിക ലേഖനങ്ങൾ, പിന്നീട് വരുന്ന പല അപ്പസ്റ്റോലിക് എക്സോട്ടേഷൻസ്, സഭയുടെ മറ്റ് വിഭാഗങ്ങൾ അല്ലെങ്കിൽ സഭയുടെ പല ഡൈക്കാസ്ട്രികളും കൗൺസിൽസുകളൊക്കെ റിലീസ് ചെയ്യുന്ന ഡോക്യുമെൻറ്റ്സ്, ഇതൊക്കെ എപ്പോഴും നമ്മൾ പഠന വിഷയമാക്കാൻ ശ്രമിക്കാറുണ്ട്. അത്തരം ഡോക്യുമെൻറ്റ്സിൻ്റെ ഒരു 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 വളരെ ഒരു ഗൗരവമായ ഉപയോഗവും പഠനവും മുന്നേറ്റത്തിൽ എന്നുമുണ്ട്. മാർപ്പാപ്പന്മാരുടെ പഠനങ്ങളോട് എപ്പോഴും ആഭിമുഖ്യം പുലർത്തിയാണ് ജീസസ് യൂത്ത് ആദ്യ നാളുകൾ മുതൽ പോയിട്ടുള്ളത്. ഞാൻ പറയുന്നത് കറക്റ്റാണെങ്കിൽ ഇടയ്ക്ക് ക്രിസ്തു ഫിദലിസ് ലൈച്ചി എന്ന് പറയുന്ന ഒരു ഡോക്യുമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അത് ഒരു പ്രീ സിനഡൽ ഡോക്യുമെൻ്റ് ആണെന്നാണ്, അൽമാരെക്കുറിച്ചുള്ളൊരു പ്രീ സിനഡൽ ഡോക്യുമെൻ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചില കാര്യങ്ങളൊക്കെ ഒരു കമ്പാരിറ്റീവ് സ്റ്റഡി പോലെ ഒരു ഗ്രേഡിച്ചേട്ടൻ ജീസസ് യൂത്തും അതിൽ പറയുന്ന ചില കാര്യങ്ങൾ കമ്പാരിറ്റീവ് സ്റ്റഡി നടത്തിയപ്പോൾ അതിൽ പറയുന്ന ഒത്തിരി കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും തന്നെ മൂവ്മെൻറ്റിലുണ്ട്. We never plan like this. നമ്മൾ ഈ ഡോക്യുമെൻറ്റ് പഠിച്ചിട്ട് മൂവ്മെൻറ്റ് ഉണ്ടാക്കിയതല്ലല്ലോ. പക്ഷേ പരിശുദ്ധാത്മാവ് കൃത്യമായിട്ട് സഭ ചിന്തിക്കുന്ന അതേ ലൈനിലാണ് ജീസസ്.
അല്ല അല്ല അല്ല,
അതുകൊണ്ട് തന്നെ മാർപ്പാപ്പയമാരോട് ചേർന്ന് നിൽക്കുന്നതിൻ്റെ ഒരു വലിയ ഭാഗമാണ് നമ്മളൊരു എക്ലേഷ്യൽ മൂവ്മെൻറ്റ് എന്ന നിലയിൽ ഈ വേൾഡ് യൂത്ത് ഡേ. നമുക്ക് കാനോണിക്കൽ അപ്രൂവൽ കിട്ടിയത്, സഭയുടെ ഔദ്യോഗിക അംഗീകാരം വത്തിക്കാനിൽ നിന്ന് കിട്ടിയത് 2016 മെയ് 15-ാം തീയതിയാണ്, ഒരു പെന്തക്കോസ്റ്റൽ സൺഡേയിലാണ് അത് ഒപ്പിട്ടതെന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ അതിനെത്രയോ വർഷം മുമ്പ് മുതൽ നമ്മൾ വേൾഡ് യൂത്ത് ഡേയുടെ ഓർഗനൈസിങ് കമ്മിറ്റിയിൽ നമ്മൾ ഔദ്യോഗികമായി ക്ഷണിതാക്കളാണ് ജീസസ് യൂത്ത്. സാധാരണ ബിഷപ്സ് കോൺഫറൻസിനെയും എല്ലാ ബിഷപ്സ് കോൺഫറൻസുകളുടെ റെപ്രസെൻറ്റേറ്റീവ്സിനെയും അതുപോലെ അംഗീകരിക്കപ്പെട്ട മുന്നേറ്റങ്ങളുടെ മാത്രം നമുക്ക് അംഗീകാരം കിട്ടുന്നതിന് എത്രയോ വർഷം മുതൽ, എനിക്ക് വേണമെങ്കിൽ 2000 കഴിഞ്ഞ് 2002 Canada world youth day മുതൽ നമ്മൾ അത്തരത്തിൽ ക്ഷണിതാക്കളാണ്. ഔദ്യോഗികമായി വത്തിക്കാൻ ഓർഗനൈസ് ചെയ്യുന്ന, ഒരിക്കൽ ഒരെണ്ണം വത്തിക്കാനിലും ഒരെണ്ണം എപ്പോഴും നടക്കുന്നത് ഈ വേൾഡ് യൂത്ത് നടക്കുന്ന രാജ്യത്തുമാണ്. നമ്മൾ ഔദ്യോഗികമായി ക്ഷണിതാക്കളാണ്. അതിൻ്റെ കാരണം അന്നേ ഈ പൊന്റിഫിക്കൽ കൗൺസിൽ ഓഫ് ലേറ്റി അൽമായ തിരുസംഘം മനസ്സിലാക്കിയിരുന്നു ഈ ജീസസ് യൂത്ത് സഭയുടെ ഇതേ ലൈനിൽ തന്നെ ചിന്തിക്കുന്നൊരു പ്രസ്ഥാനമാണെന്ന്.
അതെ അതെ,
അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് അംഗീകാരം കിട്ടിയപ്പോൾ തീർച്ചയായിട്ടും technically also we are part of that.
yes,
പക്ഷേ അതിന് മുമ്പേ നമ്മൾ ക്ഷണിതാക്കളാണ്. നമ്മൾ വർഷങ്ങളായിട്ട് കാറ്റക്കിസം അനിമേറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ വേൾഡ് യൂത്ത് ഡേയിലും രണ്ടോ മൂന്നോ കാറ്റക്കിസം ജീസസ് യൂത്ത് അനിമേറ്റ് ചെയ്യാറുണ്ട്.
yeah, yes yes yes,
catechism മനസ്സിലാവുമല്ലോ എന്താണെന്നുള്ള catechism എന്ന് പറയണത്. അപ്പോൾ അത് ഫുൾ അനിമേറ്റ് ചെയ്യുന്ന നമ്മളാണ്, നമ്മുടെ ഒരു ബാൻഡും നമ്മുടെ ആളുകളും. ഏതെങ്കിലും ഒരു ബിഷപ്പ് ഓരോ ദിവസവും അവർ ചുമതലപ്പെടുത്തി പുറത്തുനിന്ന് വരും. അത് ഏറ്റവും നല്ല ബിഷപ്സിനെയാണ് പലപ്പോഴും നമ്മൾ അനിമേറ്റ് ചെയ്യുന്ന കാറ്റക്കിസം സ്ഥലത്തൊക്കെ കിട്ടിയിട്ടുള്ളത്. ഈ വർഷവും നമുക്ക് അത്തരത്തിൽ അമേരിക്കയിൽ നിന്നൊരു കാർഡിനൽ, ഓസ്ട്രേലിയയിൽ നിന്നൊരു ആർച്ച് ബിഷപ്പ്, പണ്ട് സിഡ്നി വേൾഡ് യൂത്ത് ഡേയുടെ ഒരു CEO ആയിരുന്ന, അന്ന് ഓക്സിലറി ബിഷപ്പായിരുന്ന ബിഷപ്പാണ് ഇപ്പോൾ നമ്മൾ arch bishop Fisher, I think. വളരെ പ്രധാനപ്പെട്ട ആളുകളാണ് എപ്പോഴും നമുക്ക് ദൈവാനുഗ്രഹം കൊണ്ട് കിട്ടാറ്. ഞാൻ പറയുന്നത് നമ്മളെ അത്രയും കാര്യങ്ങൾ ധൈര്യപൂർവ്വം ഏൽപ്പിക്കുന്നത് they are trusting us. നമ്മളൊരു കാത്തലിക് മുഴുവൻ കത്തോലിക്ക പഠനങ്ങളിൽ വേരൂന്നിയ, കത്തോലിക്ക സഭയുടെ പഠനങ്ങളോട് വിധേയപ്പെടുന്ന, കത്തോലിക്കമായി മാത്രം ചിന്തിക്കുന്ന, സഭയോട് ചേർന്ന് ചിന്തിക്കുന്ന ഒരു മുന്നേറ്റമാണ് ജീസസ് യൂത്ത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളെ അവരും അങ്ങനെ ഏൽപ്പിക്കുന്നത്. അപ്പം ഞാൻ പറയാൻ ശ്രമിച്ചത്, അതുകൊണ്ട് തന്നെ വേൾഡ് യൂത്ത് ഡേയും സഭയുടെ ഇത്രയും വലിയൊരു ഇവൻറ്റ് നമ്മളും വളരെ ഗൗരവത്തിൽ കാണുന്നു. ഞാൻ മുമ്പ് പരാമർശിച്ച പല ഉത്തരങ്ങളുടെയും പോലെ ആ പങ്കാളിത്തം നമ്മുടെ ആളുകളിൽ വ്യത്യാസം ഉണ്ടാക്കുന്നു. ആ വ്യത്യാസത്തിൻ്റെ ഗുണങ്ങൾ മൂവ്മെൻറ്റിലേക്കും ധാരാളം നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും മനോഹരമായ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ അറിയാം, നമുക്ക് ജീസസ് യൂത്ത് ലോകത്ത് എവിടെ ഉണ്ടെങ്കിലും നമ്മൾ ആ പ്രാദേശികമായ സഭയോട് കണക്റ്റഡാണ്, വളരെ ചേർന്നാണ് പ്രവർത്തിക്കുന്നത്.
അതെ,
ഇനി സഭയ്ക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത ചില രാജ്യങ്ങളിലെങ്കിലും സഭയുടെ ഔദ്യോഗിക പ്രസൻസ് ജീസസ് യൂത്താണ് ഇപ്പോൾ. തീർച്ചയായിട്ടും വേൾഡ് യൂത്ത് ഡേ എത്ര പ്രാധാന്യത്തോടെ നമ്മൾ കാണുന്നത്, സഭ ഇതിനത്ര ഗൗരവത്തിൽ കാണുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ജീസസ് യൂത്തിന് ഇത് ഓപ്ഷണലല്ല, ഇത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, കടമയാണ്.
ഉത്തരവാദിത്തമാണ്. റൈജു, ഈ ഒരു വേൾഡ് യൂത്ത് ഡേ, അതായത് പാനമ വേൾഡ് യൂത്ത് ഡേയുടെ ഏറ്റവും ബ്യൂട്ടിഫുൾ ഒരു മൊമെൻ്റ് എന്താണെന്ന് ചോദിച്ചാൽ അത് ഏതായിരിക്കും പറയാം?
എനിക്ക് ഒരു മൊമെൻ്റ് എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഇതിനകത്ത് പറയാനുള്ളത്, ഈ World Youth Day one of the best organised World Youth Day when we compare to other World Youth Day. തീർച്ചയായിട്ടും അതിന് ഒരു ലോജിക്ക് വേണമെങ്കിൽ എണ്ണത്തിൽ കുറച്ച് കുറവായിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് പ്രാക്ടിക്കലി എളുപ്പം. പക്ഷേ ആ ഒരു ചെറിയ രാജ്യം, ആ ചെറിയ രാജ്യത്ത് ഇവർ വളരെ മനോഹരമായിട്ട് ഈ വേൾഡ് യൂത്ത് ഡേ ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ഫീലിംഗ്. ഒത്തിരി ആളുകൾ അവരുടെ കാത്തലിക് വൊക്കേഷൻ, ഒരു ദൈവവിളി തിരിച്ചറിയുന്ന ഒരു മൊമെൻറ്റാണ് വേൾഡ് യൂത്ത് ഡേ.
യെസ്. അല്ല, ഞാനും ഇതിനോട് ചേർന്ന് ചിന്തിക്കുക. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ പ്രാവശ്യം വേൾഡ് യൂത്ത് ഡേ അറ്റൻഡ് ചെയ്യുന്നത്. വൊക്കേഷൻ്റെ കൗണ്ടേഴ്സിൽ there were long queues. അതായത് അവിടുന്ന് എൻറോൾ ചെയ്യാൻ വേണ്ടിയുള്ള ലോങ് ക്യൂസ് കണ്ട് I was really stunned.
ഒത്തിരി പേര് ദൈവവിളി തിരിച്ചറിയുന്ന ഒരു സമയം, നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ പല രാജ്യത്തു നിന്ന് വരുന്ന പിള്ളേർക്കൊക്കെ അത്തരത്തിലുള്ള എക്സ്പീരിയൻസുകൾ ഉണ്ടാവുന്ന കഥകളുണ്ട്. അങ്ങനെ വേൾഡ് യൂത്ത് ഡേയിൽ കൂടെ വൊക്കേഷൻസ് തിരിച്ചറിഞ്ഞ പല ഒക്കേഷൻസും സിസ്റ്റേഴ്സിൻ്റെയും പ്രീസ്റ്റിൻ്റെയൊക്കെ ഒക്കേഷൻസും നമ്മുടെ കൂടെ തന്നെ ഉണ്ട്.
ജീസസ് യൂത്ത് തന്നെയുണ്ട്.
നമ്മുടെ തന്നെ കൂടെയുള്ള ആളുകളൊക്കെ ഉണ്ട്. നമ്മുടെ ജീസസ് യൂത്തിന് വേണ്ടിയല്ല, പക്ഷേ പല ജീസസ് യൂത്തുകാർ പല സ്ഥലത്തേക്ക് ചേർന്ന സാഹചര്യങ്ങൾ നമുക്കുണ്ട്.
Yes, yeah,
അത് ഒരു മറ്റൊരു കാര്യം അവിടെ തന്നെ അറിയാം, ഇതിനൊക്കെ സഹായിക്കുന്നത് നമ്മൾ മുമ്പ് പറഞ്ഞില്ലേ, നമ്മൾ ഈ ഡാൻസും പാട്ടിൻ്റെ ഒരു ഡയമെൻഷൻ മാത്രമാണ് പലപ്പോഴും കാണുന്നത്. അവിടെ കൺഫെഷൻ ടെൻസ് എന്തുമാത്രം സ്ഥലത്താണ് ഒരു throughout confession.
oh God,
So the whole World Youth Day is giving more importance on the person of Christ എന്നുള്ളത്, അതിനുവേണ്ടിയുള്ള എല്ലാ സംഗതികളും അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
yes.
That's something, again, this World Youth Day was uniquely organized all those things and it was so beautiful.
റൈജുവിൻ്റെ കൂടെ വേൾഡ് യൂത്തിലെ വിശേഷങ്ങൾ പറഞ്ഞിരിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഇനിയും ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. Thank you so much for your valuable time, because you have touched the peripheral part, what is importance of peripheral part and what is the deeper side of World Youth Day. അത് ഭയങ്കര വാല്യുബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ ആയിരുന്നു. Thank you so much for your time, and God bless you in all the efforts that you are taking in the field of evangelization, and God bless you and your ministry. Thank you.
Thank you, Shiji.
Here I am, the servant of the Lord. Speak your word in me and let your will be done. Eccomi, la serva Signore, per me si compie la tua parola. Me voici, servante du Seigneur, qu'il me soit fait selon ta parole.